കട്ടപ്പന സെന്റ് ജോൺ സിഎസ്ഐ ചർച്ച് സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന വിബിഎസ് ക്ലാസുകൾ സമാപിച്ചു. വിബിഎസിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ക്ലാസും സെമിനാറും ലഹരി വിരുദ്ധ റാലിയും നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. 5 ദിവസങ്ങളിലായാണ് സെന്റ് ജോൺ സിഎസ്ഐ ദേവാലയത്തിൽ വിബിഎസ് ക്ലാസുകൾ നടന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം സമൂഹം നേരിടുന്ന വിപത്തുകളെപ്പറ്റി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം ക്ലാസ് നയിച്ചു.
വഴിതെറ്റുമെന്ന ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഇടിമുഴക്കത്തിന്റെ ഒരു ധ്വനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആ ഇടിമുഴക്കത്തിന്റെ ധ്വനി മരിക്കുന്നത് വരെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ തറച്ചു നിൽക്കണമെന്ന് ഈ സമയം ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. എന്താണെന്നറിയാമോ ആ ഇടിമുഴക്കത്തിന്റെ ധ്വനി? ഞാൻ എന്റെ ശരീരത്തെയും മനസ്സിനെയും പരിശുദ്ധവും പരിമളവുമായി കാത്തു സൂക്ഷിക്കും. എങ്ങനെയാ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ. ഞാൻ എന്റെ, ഉറക്കെ പറയും, ഞാൻ എന്റെ ശരീരത്തെയും മനസ്സിനെയും പരിശുദ്ധവും പരിമളവുമായി കാത്തു സൂക്ഷിക്കും.
100-ഓളം കുട്ടികൾ വിബിഎസിൽ പങ്കെടുത്തു. റവറന്റ് ഡോക്ടർ ബിനോയ് ജേക്കബ് അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള മാനുഷിക മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയിലാണ് ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് എങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇന്ന് മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ ഏറിയ പങ്കും ഇന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ടാണ് കുടുംബസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും.
തുടർന്ന് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജോണി ചീരാങ്കുന്നേൽ, കുരുവിള കിഴക്കേൽ തുടങ്ങിയവർ സംസാരിച്ചു. Sunday school superintendent Sinoy Abraham, VBS director Ebin Monu, Sunday school secretary Binsi Alex, യുവജന പ്രസ്ഥാനം സെക്രട്ടറി നിതിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി.